മട്ടന്നൂർ പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥി യൂണിയൻ കെ എസ് യുവിന് വർഷങ്ങളായി എസ് എഫ് ഐ നിലനിർത്തിയിരുന്ന യൂണിയനാണ് കെ എസ് യു പിടിച്ചെടുത്തത്. ശക്തമായ പോലീസ് കാവലിലായിരുന്നു തെരഞ്ഞെടുപ്പ്. മുപ്പത് വർഷത്തിലധികമായി എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള യൂണിയനാണ് കെ എസ് യു പിടിച്ചെടുത്തത്. ചെയർമാനായി ആർ കെ അശ്വന്ത്, വൈസ് ചെയർമാനായി വി അശ്വന്ത് കൃഷ്ണ, ലേഡി വൈസ് ചെയർമാനായി ടി പി ഷസാമിനത്ത്, ജനറൽ സെക്രട്ടറിയായി എസ് ബി സഫ്വാൻ എന്നിവരെ തെരഞ്ഞെടുത്തു. വിജയിച്ചവരെ ആനയിച്ച് കളറോഡ് പോളിടെക്നിക് പരിസരത്ത് നിന്നും മട്ടന്നൂരിലേക്ക് ആഹ്ലാദ പ്രകടനം നടന്നു.
ഒരായിരം ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്, ഒരായിരം സ്നേഹപൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്. മട്ടന്നൂരിന്റെ അവസാനത്തെ ആണിയും മട്ടന്നൂരിന്റെ മണ്ണിന് എസ് എഫ് ഐ അടുത്ത് അടുപ്പിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഒരായിരം ഒരായിരം നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
ചരിത്ര വിജയമാണ് നേടിയതെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫർസീൻ മജീദും കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാളാടും പറഞ്ഞു.
എസ് എഫ് ഐയുടെ കോട്ടകളെ മട്ടന്നൂരിനകത്ത് നിന്നും പിഴുതെറിഞ്ഞിരിക്കുകയാണെന്ന് ഇവിടുത്തെ കെ എസ് യുവിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ പാലാടിന്റെയും കെ എസ് യുവിന്റെ മട്ടന്നൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹരികൃഷ്ണൻ പൊറോറയുടെയും നേതൃത്വത്തിൽ മട്ടന്നൂരിനകത്ത് ചരിത്രത്തിലാദ്യമായി മട്ടന്നൂരിലെ വിദ്യാർത്ഥി സമൂഹം ഗോ ബാക്ക് എന്ന് ഇവിടുത്തെ എസ് എഫ് ഐയോടും ഇവിടുത്തെ
മുപ്പത്തിനാല് വർഷം മുപ്പത്തിനാല് വർഷം ഈ ക്യാമ്പസിനെ എത്രത്തോളം പിന്നോട്ടടിപ്പിക്കാൻ സാധിക്കുമോ, ഈ ക്യാമ്പസിനെ ഇത്രയധികം പിന്നോട്ടടിപ്പിച്ച എസ് എഫ് ഐ എന്ന് പറയുന്ന നെറികെട്ട നെറികെട്ട ആ സംഘടനയുണ്ടല്ലോ, ആ കോളേജിൽ നിന്ന് ഞങ്ങൾ തുരത്തി ഓടിച്ചിട്ടുണ്ടെങ്കിൽ മട്ടന്നൂർ പോളി കൂടി ആയപ്പോൾ എസ് എഫ് ഐക്ക് ഇവിടെ ഒരു ആറടി മണ്ണുള്ള കുഴിയുണ്ടാക്കി അതിൽ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് കെ എസ് പ്രഖ്യാപിക്കുകയാണ്.
മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപനത്തിൽ വി ആർ ഭാസ്കരൻ, സുരേഷ് മാവില, എ കെ രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹമാണ് കോളേജ് പരിസരത്ത് ഏർപ്പെടുത്തിയത്. News bureau, Mattannur.